ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പി വൈ ക്യു ഡിസ്കഷൻ ആണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ മൂന്ന് പി വൈ ക്യു ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്ത്. സോ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്ന ഒരു ടെൻത്ത് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പക്ഷേ ഇതിൽ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് G K, science, current affairs ഈ വിഭാഗത്തിൽ നിന്ന് മൊത്തത്തിൽ നോക്കാൻ അൻപത് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ക്ലാസ് കൂടി കാണുമ്പോഴത്തേക്കും എന്തുമാത്രം ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കണക്റ്റിംഗ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ കൂടി ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പി വൈ ക്യു ഡിസ്കഷൻ്റെ ക്ലാസ് കഴിഞ്ഞാൽ ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ വരാനുള്ളത് നമ്മുടെ കേരളം ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. ഞാൻ ഓൾറെഡി പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒറ്റ ക്ലാസ് ആയിട്ട് ചെയ്യണോ സെപ്പറേറ്റ് വീഡിയോസ് വേണോ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും പോൾ ചെയ്തത് മൂന്ന് ചാപ്റ്റേഴ്സ്, അതായത് ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിൽ മൂന്ന് പാഠഭാഗങ്ങളാണ് വരുന്നത്. അത് മൂന്നും ഒറ്റ ക്ലാസ് ആയിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നെക്സ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് ആ മൂന്ന് S C R T chapters base ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ code zero five nine bar two thousand twenty four ആണ്.
അങ്ങനെ കൂടി പറയാമെന്നുള്ളത് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കണക്ട് ചെയ്യാനും അതേപോലെ തന്നെ റിവൈസ് ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കീ ചെക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ അങ്ങനെ സോ ഇവിടെ അങ്ങനെ കൂടി പറയാമെന്നുള്ളത് വിചാരിക്കുന്നു.
ഞാനിപ്പോൾ ഫൈനൽ ആൻസർ കീ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് കൂടുതലും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കണക്ട് ചെയ്യാനും അതേപോലെ തന്നെ റിവൈസ് ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും.
കാര്യം പ്രൊഫഷണൽ ആൻസർ കീ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ ആൻസറിലേക്ക് വരുമ്പോൾ.
അപ്പൊ അങ്ങനെ നമുക്ക് പറഞ്ഞു പോവാം കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫൈനൽ ആൻസർ കീ നോക്കി പോകുന്നതാണ് നല്ലത്.
സോ ഇവിടെ ക്വസ്റ്റ്യൻ അപ്പൊ അങ്ങനെ സോ അപ്പൊ ഇവിടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത് നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമം ഏത് എന്നാണ്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് അപ്പൊ കാലഗണനാ ക്രമം എങ്ങനെയാ വരുന്നത്? ആ ആദ്യം നടന്ന സംഭവം ആറ്റിങ്ങൽ കലാപമാണ്. Then അത് കഴിഞ്ഞിട്ട് കുളച്ചൽ യുദ്ധം, അതേപോലെ പിന്നെ നടക്കുന്നത് ശ്രീരംഗപട്ടണം ഉടമ്പടി, ലാസ്റ്റ് കുണ്ടറ വിളംബരം. ഓക്കെ, അപ്പം ഇതിനെ പറ്റിയൊക്കെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇയറും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സും കൂടെ ഇവിടെ ഒന്ന് പഠിച്ചു പോവാം. അപ്പോ ആദ്യം നമുക്കിതിന്റെ ഡേറ്റ്സ് അല്ലെങ്കിൽ ആ ഇയർ ഒന്ന് ഓർത്തിരിക്കാം. കുളച്ചൽ യുദ്ധം നടക്കുന്നത് എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ്. സോ കുളച്ചൽ യുദ്ധം നടക്കുന്നത് എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ്. ഇനി കുണ്ടറ വിളംബരം നടക്കുന്നതോ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. അതേപോലെ ആറ്റിങ്ങൽ കലാപം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. Then Srirangapatna ഉടമ്പടി നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനെട്ടിനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അതായത് ആദ്യം നടക്കുന്ന ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ് അല്ലെ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നില്. അതിനുശേഷം കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില്. അതിനുശേഷം ഏതാണ്?
ശ്രീരംഗപട്ടണം ഉടമ്പടി, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. Then last വരുന്നത് കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപതില്. ഇതാണ് ഓർഡർ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ഓരോന്നിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കുളച്ചൽ യുദ്ധത്തെ പറ്റിയാണ്. കറക്റ്റ് ഡേറ്റ് പറയുവാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഇനി ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് ഏത്? കുളച്ചൽ യുദ്ധം. പി എസ് സിയുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്, ആരൊക്കെ തമ്മിലാണ് നടന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇവിടെ ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു. മാർത്താണ്ഡവർമ്മയാണ് ജയിച്ചത്, ഡച്ചുകാര് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇനി ഡിലനോയ്, ഈ ഡിന ഡിലനോയിനെ പറ്റി ഒരു കാര്യം ഒന്ന് ഓർത്തിരുന്നേക്കുക. അതായത് ഇദ്ദേഹം ഒരു ഡച്ച് സൈന്യാധിപനാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാണെന്ന്. അതാരാണ്? ഡിലനോയി ആണ്. ഇനി ഈ ഡിലനോയിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉദയഗിരി കോട്ടയിലാണ്. കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലാണ് ഡിലനോയി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഡിലനോയിനെ വിശേഷിപ്പിക്കപ്പെടുന്നത് തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നാണ്. അപ്പൊ തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുത്ത എന്നറിയപ്പെട്ട ഡച്ച് സൈന്യാധിപൻ ആരാണ്? അത് ഡിലനോയി ആണ്. ഡിലനോയിയുടെ സ്മാരകമുള്ളത് ഉദയഗിരി കോട്ടയിലാണ്. അപ്പൊ കുളച്ചൽ യുദ്ധത്തിനെ പറ്റി നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഓർത്തേക്കുക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് നടക്കുന്നത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഡിലനോയ് എന്നാണ് ഒരു ഡച്ച് സൈന്യാധിപനാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ്. പിന്നെയോ ഡച്ചുകാര് പരാജയപ്പെട്ടു, മാർത്താണ്ഡവർമ്മയാണ് വിജയിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത് ഈ ഒരു കുളച്ചൽ യുദ്ധത്തിലാണ്. പിന്നെ തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നാണ് ഡിലനോയി അറിയപ്പെടുന്നത്. ഡിലനോയിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമ്മൾ പറഞ്ഞത് കുണ്ടറ വിളംബരം. ഞാനിപ്പം ആ ഒരു ഇയറിന്റെ ഓർഡറിലല്ല കേട്ടോ പറയുന്നത്, നമ്മൾ അവിടെ ആ ഓപ്ഷൻ തന്നിരിക്കുന്നതിന്റെ ഓർഡറിൽ പറഞ്ഞു പോവാണേ. അപ്പൊ കുണ്ടറ വിളംബരം നടത്തു നടക്കുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. ഓർത്തു വെച്ചേക്കുക, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. ഇത് പലതവണ പരീക്ഷയ്ക്ക് ഡേറ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇയർ മാത്രമായിട്ടും ഡേറ്റ് ഉൾപ്പെടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ദുർഭരണത്തെ തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വേലുത്തമ്പി ദളവ കുണ്ടറയിൽ വെച്ച് നടത്തിയ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള വിളംബരമാണിത്. അപ്പൊ അത് ഓർത്തു വെച്ചേക്ക്, ആരാണിത് നയിച്ചത്? വേലുത്തമ്പി ദളവയാണ്. ഇനി കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. എവിടെ വെച്ചാണ്? ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ നയിച്ചത് വേലുത്തമ്പി ദളവയാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് ഇളമ്പ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ആറ്റിങ്ങൽ കലാപത്തെ പറ്റിയാണ്. ഈ ആറ്റിങ്ങൽ കലാപം സ്ഥിരം സ്ഥിരം ചോദിക്കാറുണ്ട്. ആറ്റിങ്ങലോ അതേപോലെ അഞ്ചുതെങ്ങ് കലാപമോ ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ആറ്റിങ്ങൽ കലാപം ആദ്യം ആ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ആ ഇയർ ഉൾപ്പെടെ, സോറി ഇയർ ആ ഡേറ്റ് ഉൾപ്പെടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. സോ കുളച്ചൽ എന്നായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനായിരുന്നു. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനായിരുന്നു. ആറ്റിങ്ങലോ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്.
ഇത് ഈ ഒരു ആറ്റിങ്ങൽ കലാപത്തിനെ പറ്റി പി എസ് സി മുമ്പ് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത് എന്ന് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപമാണ്. സോ കേരളത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപമാണ്. ഇനി അടുത്ത ഇവിടെ ഓർത്തു വെക്കേണ്ടത് ഗിഫോർഡ്. ഗിഫോർഡ് എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ഉദ്യോഗസ്ഥനാണ്. അതായത് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ഒരു ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വധിക്കപ്പെട്ട ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥനാണ് ആര്? ഗിഫോർഡ് എന്ന് പറയുന്നത്. ഇനി ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണെന്ന് ചോദിച്ചാൽ അത് വേണാട് ഉടമ്പടിയാണ്. എന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ ആറ്റിങ്ങൽ കലാപം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. കേരളത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ്. പിന്നെ അടുത്ത പോയിന്റ് എന്താണ്? ഗിഫോർഡ്. ഗിഫോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ഈ ഒരു ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് അദ്ദേഹം വധിക്കപ്പെട്ടു. പിന്നെയോ വേണാട് ഉടമ്പടി എന്ന് പറയുന്നത് ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ്. അപ്പൊ ഏത് കലാപത്തെ തുടർന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചതെന്ന് ചോദിക്കുക. ഏത് ഏത് കലാപത്തെ തുടർന്നാണ്? അത് ഈ ഒരു ആറ്റിങ്ങൽ കലാപത്തെ തുടർന്നാണ്. എന്നാണ് ഒപ്പുവെച്ചത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ഇനി മാർത്താണ്ഡവർമ്മയെ പറ്റി, മാർത്താണ്ഡവർമ്മ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഓർക്കേണ്ട പോയിന്റ് ഇതാണ്. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പോ ആറ്റിങ്ങൽ സോറി വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഇനി വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ച ആരാണെന്ന് ചോദിച്ചാൽ അത് അലക്സാണ്ടർ ഓമാണ്. സോ വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓമാണ്. അതേപോലെ ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ആദിത്യവർമ്മയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തേക്കുക. അടുത്ത നമ്മൾ പറഞ്ഞത് ശ്രീരംഗപട്ടണ ഉടമ്പടിയാണ്. ഇതിന്റെ ഇയർ ഓർത്തു വെച്ചേക്കുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനെട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനെട്ടാണ്. പിന്നെ കോൺവാലിസ് പ്രഭു ഹൈദരാബാദ് നിസാമിന്റെ പ്രതിനിധിയും മറാഠ സാമ്രാജ്യവും ടിപ്പു സുൽത്താനും, അതാണ് ഓർത്തു വെക്കേണ്ടത് കേട്ടോ. ടിപ്പു സുൽത്താന്റെ കാര്യം എപ്പോഴും ചോദിക്കാറുണ്ട്. അതായത് ശ്രീരംഗപട്ടണി പട്ടണം ഉടമ്പടി ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവ് ആര് എന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? ടിപ്പു സുൽത്താനാണ്. ഇദ്ദേഹം മൈസൂരിന്റെ ഭരണാധികാരിയായിരുന്നു. സോ ശ്രീരംഗപട്ടണം ഉടമ്പടിയുടെ ആ ഒരു ഇയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെച്ചേക്ക്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പതിനെട്ടാണ്. അപ്പൊ ഓക്കെ അല്ലേ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? തോമസ് പെയിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതേപോലെ ഫ്രഞ്ച് വിപ്ലവം, ആ ഫ്രഞ്ച് വിപ്ലവത്തിൽ നമ്മൾ ആരാ? വോൾട്ടയറിനെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ, അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തത് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സൈമൺ ബോളിവർ ആണ്. Then Russian വിപ്ലവം ആരാണ്? അത് ട്രോട്സ്കിയാണ്. ഇനി അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് തെരഞ്ഞെടുക്കുക. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും നാലുമാണ് കൊടുത്തിരിക്കുന്നതിൽ ശരിയായിട്ടുള്ളത്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് ബാക്കി തെറ്റിലേക്ക് വരാം. രണ്ടാന്ന് പറയുന്നത് എന്താന്ന് നോക്കിക്കേ. ആ കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. സോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തില് കർഷകരും പങ്കെടുത്തിരുന്നു, അതേപോലെ കരകൗശല തൊഴിലാളികളും പങ്കെടുത്തിരുന്നു. പിന്നെയോ ആ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. അതും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ? അതായത് എന്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ശേഷം എന്താണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ആരെ ഏറ്റെടുത്ത്? ബ്രിട്ടീഷുകാരെ ഏറ്റെടുത്തു അല്ലെ? ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. സോ ഇത് രണ്ടും എന്താണ്? കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ഇവിടെ തെറ്റിപ്പോയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് ആവതിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണോ? അല്ല, നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് മീററ്റിലാണ് എന്നുള്ളത് അല്ലെ? ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ അതൊക്കെ നമ്മളവിടെ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ അടുത്ത ഇവിടെ തെറ്റിപ്പോയത് ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ എന്നാണ് ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ? ഫൈസാബാദില് കലാപം നയിച്ചത് നമ്മൾ പഠിച്ചിട്ടുണ്ട് മൗലവി അഹമ്മദുള്ളയാണ് അല്ലെ? പിന്നെ ഈ ഒരു ബീഗം ഹസ്രത്ത് മഹൽ എവിടെയൊക്കെ ആയിരുന്നു? ആ ലക്നൗ, ആഗ്ര, ഔദ് അവിടെയൊക്കെ ഈ ഒരു കലാപം നയിച്ചത് അദ്ദേഹമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അതവിടെ തെറ്റിപ്പോയത്. അപ്പൊ അത്രയും കാര്യങ്ങളൊന്ന് അവിടെ ഓർത്തിരിക്കുക. ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ഈ ഒരു നാലാമത്തെ ക്വസ്റ്റ്യൻ പി എസ് സിയുടെ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി നോക്കേണ്ടതില്ല. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവന ആണ് ശരിയല്ലാത്തത്? നോട്ട് ചെയ്യണേ, ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് തന്നിട്ടുള്ളത് രണ്ട് മാത്രമാണ്. അന്റോണിയോ ഗുട്ടറസ് രണ്ടായിരത്തി ഇരുപതിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അപ്പൊ ബാക്കി ഉള്ളതൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഒന്നാമത്തെ നോക്കിക്കേ, അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. സോ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ആ ന്യൂയോർക്കാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഇനി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. അപ്പോ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയിലാണ്. പിന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ ഓർത്തു വെച്ചോടി ഓർത്തു വെച്ചേക്ക്, ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. സോ ഒന്നുകൂടെ പഠിക്കുക, അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം വരുന്നത്. പിന്നെയോ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം എവിടെയാണ്? വിയന്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേതാണ്? ഇതൊക്കെ എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പ് ആണ്. എന്താണ്? ആ സ്റ്റീരിയോസ്കോപ്പ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, താപീയ മധ്യരേഖ. താപീയ മധ്യരേഖയാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ലിപുലേഖ്. അപ്പോൾ ഈ ചുരങ്ങൾ പലതവണ പരീക്ഷകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. നിങ്ങളിത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി എന്തെങ്കിലും മറന്നു പോകുന്നവരുള്ള മറന്നു പോകുമെന്ന് തോന്നുന്നവർ കോഡ് ഉപയോഗിച്ചൊക്കെ ഒന്ന് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഉത്തരാഖണ്ഡ് ടിബറ്റ് കണക്ട് ചെയ്യുന്നത് ലിപുലേഖാണ്. ഉം അപ്പൊ അത് നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഉത്തരം പറയുമ്പോൾ നമ്മൾ ലിപ്പ് വെച്ചിട്ടല്ലേ ഉത്തരം പറയുന്നത്. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് എന്താണ്? ആ ഉത്തരാഖണ്ഡ് ടിബറ്റിനെ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ലിപുലേഖ് ചുരമാണ്. പിന്നെ ഇവിടെ ഓപ്ഷനിലുണ്ട് കണ്ടോ, നാഥുല ചുരം. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിലാണ് ബന്ധി ബന്ധിപ്പിക്കുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കുക. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അത് നാഥുല ചുരമാണ്. ഈ നാഥുല ചുരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സിക്കിമിലാണ് കേട്ടോ. സിക്കിമിലാണ് നാഥുല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ സോജില ചുരം. ഈ സോജില ചുരം
ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിലാണ് എന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കുക. സോ ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം.
അടുത്തത് ഷിപ്കില ചുരം. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദേശീയ ജലപാത അഞ്ച്. ഓക്കെ, അപ്പോൾ ഇതില് നമ്മുടെ കേരളത്തിലൂടെ ഉള്ളത് ഏതാണ്? ദേശീയ ജലപാത മൂന്നാണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതുതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്?
കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സോർസൻ ആണ്. അപ്പോ സോർസൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായിട്ട് സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇത് നമ്മൾ എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ പി എസ് സി എക്കണോമിക്സിൽ നിന്ന് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും വെച്ച് നമ്മളൊരു ക്ലാസ് ചെയ്തിരുന്നു. അതിലിത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അതായത് ഈ ഒരു എല്ലാ പ്രസ്താവനകളും തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ നോക്കിക്കോ, നബാർഡുമായിട്ട് ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്? ആ കാർഷിക വായ്പ വായ്പയുടെ പരമോന്നത ബാങ്കാണ് നബാർഡ് അല്ലെ. ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈയാണ്. ഇത് ശുപാർശ ചെയ്തത് ശിവരാമൻ കമ്മിറ്റിയാണ്. സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. പന്ത്രണ്ടാമത്തെ question, Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കോഴിക്കോടാണ്. കോഴിക്കോടാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ആ ഇവിടെ ഇപ്പൊ സ്പൈസസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ കോഴിക്കറിയൊക്കെ വെക്കാൻ എന്താണ്, അല്ലെ കോഴിക്കറി വെക്കുമ്പോൾ നല്ല സ്പൈസസ്, നല്ല സ്പൈസി ആയിരിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി അടുത്തത് സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയാണ്. അടുത്ത പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു പ്രധാനമന്ത്രി? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, നരസിംഹ റാവു ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. Correct answer option B Mumbai ആണ്. ഇതൊക്കെ എസ് സി ആർ ടി പാഠ ഭാഗത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ആർ ബി ഐ ഫോം ചെയ്ത സമയത്ത് എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് മുംബൈയിലേക്ക് മാറ്റിയത്. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണേ. ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മൂന്ന്. അതായത് എന്താണ്? താഴെ നിന്നും മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി, അതെന്താ വിതരണ ശ്രേണി അതെന്താണ്? സവിശേഷതയല്ല. അതേപോലെ മൂന്നാമത്തതും രാഷ്ട്രീയപരമായ വിധേയത്വം ഉണ്ടോ? ഇല്ല. അപ്പൊ ശരിയായിട്ടുള്ളത് എന്തൊക്കെയാണ്? യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം, അതേപോലെ തൊഴിൽ വൈദഗ്ധ്യം. ഇത്രയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. Correct answer V Hari Nair I A S ആണ്. അപ്പൊ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? V Hari Nair I A S ആണ്. ഇനി അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തവണ കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണെന്നാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടാം വായന. ഇതൊക്കെ നമ്മൾ എസ് സി ആർ ടി പാഠത്തിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ സോറി എക്കണോമിക്സിന്റെ അല്ല, കോൺസ്റ്റിറ്റ്യൂഷന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമ്മളൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏവ? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. രണ്ടും ഒന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത് അല്ലെ. അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമാണ് നിലനിൽക്കുക. അതേപോലെ തന്നെ ഒന്നാമത്തെ പ്രസ്താവന, യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് ശരിയായിട്ട് വരുന്നത്. ഇതിന്റെ ബാക്കി തെറ്റിപ്പോകാൻ കാര്യം എന്താന്നൊക്കെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിന്റെ വ്യാപ്തിയിൽ വരുന്നത്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സുനീതിയാണ്. സോ സുനീതിയാണ് കേരള സാമൂഹ്യ നീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, രംഗശ്രീ എന്നാണ്. അടുത്ത ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെടുന്ന തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. അതായത് ഈ തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അപ്പൊ നോക്കിക്കോ, സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ അടിസ്ഥാന ചുമതല. സോ അഡ്വക്കേറ്റ് ജനറലിന്റെ അടിസ്ഥാന ചുമതല എന്താണ്? ആ സംസ്ഥാന ഗവൺമെന്റിന് നിയമോപദേശം നൽകുക എന്നതാണ്. അതേപോലെ അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ശ്രീ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അപ്പൊ ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ശ്രീ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഇനി അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിൽ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ കഴിയും എന്ന് പറഞ്ഞൊരു പ്രസ്താവന വേറൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചേക്ക്, കഴിയില്ല. അപ്പൊ ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. സോ തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഇവയൊന്നുമല്ല എന്നുള്ള ഓപ്ഷനാണ് കറക്റ്റ് വരുന്നത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇതൊക്കെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ വീഡിയോയിൽ പറഞ്ഞാണേ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം പതിനാല്, നിയമത്തിന് മുമ്പിലെ തുല്യതയ്ക്ക് വേണ്ടിയാണ്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗ്രേസിംഗ് ഭക്ഷ്യ ശൃംഖലയിൽ രണ്ടാം പോഷണ തലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പ്രാഥമിക ഉപഭോക്താക്കളാണ്. എവിടെ കാണുന്നത്? ആ സെക്കൻഡ് പോഷണ തലത്തിൽ കാണുന്നത്. അടുത്തത് ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ജീവി ബന്ധ ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധമാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അല്ലെ, കമൻസലിസം ആണ്, കമൻസലിസം. അടുത്തത് ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? അപ്പൊ ഇൻസിറ്റു കൺസർവേഷൻ ഉണ്ട്, എക്സിറ്റു കൺസർവേഷൻ ഉണ്ട് അല്ലെ? ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഉൾപ്പെടാത്തത് ഏതാണെന്നാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. ജീൻ ബാങ്കുകൾ എന്താണ്? ഇൻസിറ്റ്യൂവിൽ വരുന്നതല്ല. ബാക്കി കമ്മ്യൂണിറ്റി റിസർവുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ബയോളജിയിൽ മൊത്തത്തിൽ ഏതൊക്കെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കണം എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ഹീമോഡയാലിസിസ് രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിന്റെ പേരെന്ത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹെപ്പാരിൻ ആണ്. അപ്പൊ ഹീമോഡയാലിസിസ് ഹീമോഡയാലിസിസ് രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? ഹെപ്പാരിൻ ആണ്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തി ആറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ശ്രീമൻ നാരായണൻ ആണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, അഡ്ഹീഷൻ ബലമാണ്. ഇനി സെയിം ആയിട്ടുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ചോദിച്ചാൽ അത് കൊഹിഷൻ ബലമാണെന്നുള്ള കാര്യം കൂടി ഓർത്തേക്കുക. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഉപരിതലത്തിൽ പാലായന പ്രവേഗം എത്ര? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, eleven point two kilometre per second ആണ്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, കത്രികയാണ്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, നമ്മുടെ ഇന്ത്യയാണ് അല്ലെ. അടുത്തത് മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ആംഫോട്ടറിക് ഓക്സൈഡ്സ് ഓക്സൈഡിന് ഉദാഹരണം. Correct answer Z N O ആണ്, സിങ്ക് ഓക്സൈഡ് ആണ് ആംഫോട്ടറിക് ഓക്സൈഡ്. ആംഫോട്ടറിക് ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബോത്ത് ആ ഒരു അസിഡിക് നേച്ചറും ബേസിക് നേച്ചറും കാണിക്കുന്ന ഓക്സൈഡുകളാണ്. അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? ഇത് ഇതിലേതാണ് ഈ തന്നിട്ടുള്ളതിൽ ഏതാണ് കപട സംക്രമ സംക്രമണ മൂലകം എന്നറിയപ്പെടുന്നത്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മെർക്കുറി ആണ് കേട്ടോ. അടുത്തത് മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ബോയിൽ നിയമത്തെയാണ് ഈ ഗ്രാഫ് സൂചിപ്പിക്കുന്നത്. മുപ്പത്തിയേഴ്, ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, നിയോഡിമിയമാണ്. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം കണ്ണൻമൂലയിൽ ജനിച്ചു എന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ ശരിയായിട്ടുള്ള പ്രസ്താവനകളൊന്ന് പഠിച്ചു വെച്ചോണേ. എന്താണ്? ആ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ. അതേപോലെ തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭാംഗമായിരുന്നു. പിന്നെയോ വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി. ഇത് പി എസ് സി മറ്റൊരു രീതിയിലും ചോദിച്ചിട്ടുണ്ട്. അതായത് വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ട്.
മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആര്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പി ടി ഉഷയാണ്. അടുത്തത് കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി തെറ്റായിട്ടുള്ള ജോഡിയാണ്. അതായത് സുഹ്റ ഉപ്പൂപ്പാക്കൊരാന ഉണ്ടാർന്ന് എന്നുള്ളതിലെ കഥാപാത്രമല്ല. ബാക്കി ശരിയായിട്ടുള്ളത് പഠിച്ചു വെച്ചോ. സേതു കാലം എന്ന കൃതിയിലെ കഥാപാത്രമാണ്. പിന്നെ രവി ഖസാക്കിന്റെ ഇതിഹാസം, പപ്പു ഓടയിൽ നിന്ന്. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മൈക്കൽ ആഞ്ചലോ. അടുത്ത നാൽപ്പത്തിരണ്ടാമത്തെ question, Ram Sio Ram care of Anandi എന്ന നോവലിന്റെ രചയിതാവ് ആര്? Correct answer option C Akhil P ധർമ്മജനാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വിൻഡോസ് ആണ്. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇ ഗവേൺസിനെ പറ്റി ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒൺലി വൺ ആൻഡ് ടു. അതായത് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണം ഏത്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, ഗേറ്റ് വേ ആണ്. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങൾ വിവരങ്ങളാണ് വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, വിവരാവകാശം. കണ്ടോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എസ് സി ആർ ടി പാഠഭാഗത്തിലെ ഇതേപോലെയുള്ള എക്സാമ്പിളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെയൊക്കെയാണ് ആ ആ ഒരു പോയിന്റിലേക്ക് വരുന്നത്. അപ്പൊ പി എസ് സിയും കണ്ടോ, ആ ഒരു എസ് സി ആർ ടി പാഠഭാഗത്തിലുള്ള അതേ ഒരു മോഡലിലുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം താഴെ പറയുന്നവരിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നയാൾ, അദ്ദേഹത്തിനെതിരെ എന്താണ് ആ പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയും. ഇനി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിന്റെ പരിധിയിൽ വരുന്നത് ആരല്ല? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞ പറഞ്ഞവയെല്ലാം. അതായത് ഭാര്യയും ഭർത്താവും, രക്തബന്ധ ബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ, ഇതെല്ലാം എന്താണ് കുടുംബത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാര്? ഇത് പലതവണ പി എസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ഓക്കെ, സോ അപ്പോൾ ഇത്രയും അൻപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.